Elshaddai Communications.
ഞങ്ങളുടെ അച്ഛന്മാരുടെ എല്ലാവരുടെയും പേരിൽ, നമ്മുടെ രൂപതയുടെ പേരിൽ
മിഴി നിറയും അനുതാപം അറിയാതെന്നിൽ വഴിയുകയായി. ആരഭയം ഇനിയിരുളകലെ തെളിദീപം
ഇതൊക്കെ ഔദ്യോഗികമായിട്ട് വിചാരിച്ച് പിന്നീട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ എളിയ രീതിയിൽ കേട്ടോ.
പരിപാവനനാഥനതോതിയ പോലെ ഒരു മനമോടെ ബലിയേകാം.
ഇതെന്നാന്നറിയാമോ ഞാൻ ചെയ്യുന്നത്?
മഹിമകളോടെ
ഇവരെന്നാ വലിയപ്പനെന്നാ അറിയണേ?
അലിവൊഴുകും
ചാച്ചനും അമ്മച്ചി, അവന്റെ അമ്മേനെ അമ്മ.
അകതാരിൽ
ഡാഡിയും മമ്മിയൊന്നുമില്ല.
മിഴി നിറയും
പയ്യ അമ്മച്ചി, അമ്മേ, ചാച്ചനും അമ്മച്ചി.
അലിവൊഴുകും തിരുരൂപം അകതാരിൽ തെളിയുകയായി. മിഴി നിറയും അനുതാപം അറിയാതെന്നിൽ വഴിയുകയായി. ആരഭയം ഇനിയിരുളകലെ തെളിദീപം നീയൊഴികെ. ആകുലമാമൊരു ഹൃദയവുമായി തിരയും ഞാൻ നിൻ വഴി. പരിപാവനനാഥനതോതിയ പോലെ ഒരു മനമോടെ ബലിയേകാം. കാൽവരി ഓർമ്മയിലെളിയവനെ നാം മഹിമകളോടെ വാഴ്ത്തിടാം. അലിവൊഴുകും തിരുരൂപം അകതാരിൽ തെളിയുകയായി. മിഴി നിറയും അനുതാപം അറിയാതെന്നിൽ വഴിയുകയായി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നവേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ
രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
കുടുംബങ്ങളുടെ നാഥനായ ഈശോയെ, അങ്ങയുടെ ഈ ഇഷ്ടഭവനത്തിൽ ഈ സായാഹ്നത്തിൽ ഞങ്ങളെല്ലാവരെയും ഒരുമിപ്പിച്ച അങ്ങയുടെ അനന്തകാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. നല്ലവനായ ഈശോയെ, അങ്ങാണ് ഈ കുടുംബം സ്ഥാപിച്ചത്. അങ്ങാണ് ഈ കുടുംബത്തിന്റെ അടിത്തറയും. അങ്ങയുടെ സജീവമായ സാന്നിധ്യം ഈ ഭവനത്തിൽ ഞങ്ങൾ അനുസ്മരിക്കുന്നു, അനുഭവിക്കുന്നു. അങ്ങ് ഞങ്ങളോട് അരുളി ചെയ്ത വചനം ഞങ്ങൾ ഓർക്കുന്നു. എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ ഒരുമിക്കുമ്പോൾ നിങ്ങളുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ ഇടയിലെ അങ്ങയുടെ സജീവമായ സാന്നിധ്യത്തെ ഞങ്ങൾ അനുഭവിക്കുന്നതോടൊപ്പം തന്നെ അങ്ങയുടെ തിരുക്കരങ്ങളിൽ ഈ ഭവനത്തെയും ഭവനാംഗങ്ങളെയും പ്രത്യേകമായി സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വളരെ പ്രത്യേകവിധമായിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ചാച്ചനും അമ്മച്ചിയും അവരുടെ വിവാഹ ജീവിതത്തിന്റെ 50-ാം വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ അവരോടൊപ്പം നിന്ന് അങ്ങേക്ക് നന്ദി പറയുവാനായിട്ട് അവസരം നൽകിയതിനോർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങാണ് ഇവരെ ഒരുമിപ്പിച്ചത്. ഇവരുടെ ജീവിതത്തിലുടനീളം അങ്ങ് ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. ഇവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും അങ്ങ് അരുളി ചെയ്തതുപോലെ ഇവരോടൊപ്പമുണ്ടായിരുന്നു. അങ്ങയിൽ അടിയുറച്ച വിശ്വാസം ഈ കുടുംബത്തിന് നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ ഒന്നുചേർന്ന് അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങ് ഇവർക്ക് നൽകിയ പ്രിയപ്പെട്ട മക്കളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇവർക്ക് നൽകിയ ആത്മീയവും ഭൗതികവുമായ എല്ലാ നന്മകളെയും ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. എല്ലാറ്റിലും അങ്ങയുടെ കരുണയെ ആശ്രയിക്കുവാൻ കൃപ നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട മകനെ അങ്ങയുടെ ദൈവശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുത്ത് അയച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. സന്തോഷവും സമാധാനവും നൽകി ഞങ്ങളുടെ കുടുംബത്തെ ഐശ്വര്യപൂർണ്ണമാക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. സങ്കടങ്ങളിൽ എപ്പോഴും അങ്ങ് തുണയായി കാണുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നല്ലവനായ ദൈവമേ, കഴിഞ്ഞ 50 വർഷം അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞിട്ടുള്ള എല്ലാ നന്മകളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയും അങ്ങയെ സ്തുതിക്കുകയും ചെയ്യുന്നു.
അങ്ങയോട് നന്ദി പറയുന്നതോടൊപ്പം തന്നെ പ്രത്യേകവിധമായി ഇവരുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും അങ്ങയുടെ തിരുസമക്ഷം ഞങ്ങൾ സമർപ്പിക്കുന്നു. നാഥ, അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നും ഭയപ്പെടുവാനില്ല. അങ്ങ് ഞങ്ങളോട് അരുളി ചെയ്ത വചനം ഞങ്ങൾ ഓർക്കുന്നു. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട. മുമ്പോട്ടുള്ള ഞങ്ങളുടെ ജീവിതയാത്രയിൽ അങ്ങ് ഞങ്ങൾക്ക് തുണയായിരിക്കണമേ, സഹായമായിരിക്കണമേ. അങ്ങയുടെ കരുതൽ ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമാറാകണമേ. ദുഃഖങ്ങളിലും വേദനകളിലും രോഗങ്ങളിലും എല്ലാം അങ്ങ് തുണയാകണമേ. എല്ലാവിധ പീഡകളിൽ നിന്നും രോഗങ്ങളിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളിൽ ഞങ്ങളെ സ്വതന്ത്രരാക്കണമേ. അങ്ങയുടെ സമാധാനവും ശാന്തിയും നൽകി അങ്ങ് ഈ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഈ കുടുംബത്തെയും ഈ കുടുംബാംഗങ്ങളെയും അങ്ങ് വിശുദ്ധീകരിക്കണമേ. പ്രത്യേകവിധമായി ഈ ഭവനത്തിലെ കുഞ്ഞുങ്ങളെ അങ്ങയുടെ തിരുസമക്ഷം സമർപ്പിക്കുന്നു. അവരുടെ പഠനത്തെയും ഭാവിയെയും എല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ഭവനങ്ങളുടെ ഉത്തരവാദിത്തങ്ങളും ജോലികളുമെല്ലാം അങ്ങയുടെ തിരുസമക്ഷം സമർപ്പിക്കുന്നു. അങ്ങെല്ലാം നന്മയ്ക്കായി ക്രമീകരിക്കണമേ. തുടർന്നും അങ്ങയിൽ ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് അങ്ങയുടെ തണലിൽ ജീവിക്കുവാൻ, അങ്ങയുടെ കരുതലിൽ ജീവിക്കുവാൻ ഞങ്ങളെ അങ്ങ് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഈ കുടുംബത്തിന് വേണ്ടി പ്രത്യേകമായി മാധ്യസ്ഥം വഹിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ ഈ കുടുംബത്തിന് കാവലായി കൂട്ടാകണമേ. പരിശുദ്ധ ദൈവമാതാവിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ദൈവികമായിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ചാച്ചനോടും അമ്മച്ചിയോടും ഈ മക്കളോടും ഇവരുടെ എല്ലാ നിയോഗങ്ങളിലും അതുപോലെ തന്നെ പ്രാർത്ഥനയോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.